ആ.
ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഒരു സാധനം വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. ഏറ്റവും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനമാണത്. അത് വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. പിന്നെ വേറൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് നമ്മളെ വീട്ടിൽ പറയുന്ന സംസാരം എങ്ങനെയോ അങ്ങനെയാണ് ഞാൻ സംസാരിക്കാൻ പോണത്. എൻ്റെ വീടെന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തിൽ പിന്നെ കേരള തമിഴ്നാട് ബോർഡറിലാണ്. പിന്നെ നമ്മളിവിടുന്ന് 12 കിലോമീറ്ററേ ഉള്ളൂ തമിഴ്നാട്ടിലത്തേക്ക്. പിന്നെ അവിടെ എൻ്റെ അമ്മേരെ വീടെന്ന് പറയുന്നത് അവിടെ തമിഴ്നാട്ടിലത്തേക്ക് ഒരു 2 കിലോമീറ്റർ എന്തോയേ ഉള്ളൂ. അപ്പം അങ്ങനെ അതുകൊണ്ട് നമ്മൾ പറയണ ഭാഷ എന്ന് പറയണത് ഇതാണ്. അപ്പം എന്നോട് ഒരുപാട് പേര് പറഞ്ഞു, ചേച്ചി പിന്നെ നിങ്ങളെ യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് എങ്ങനെയാണ് സംസാരിക്കുന്നത് അങ്ങനെ സംസാരിക്കണമെന്ന് പറഞ്ഞ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് അങ്ങനെയാണ് സംസാരിക്കാൻ പോണത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയാണ് ഞാൻ സംസാരിക്കേണ്ടതെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പം എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഞാൻ ഇന്ന് വാങ്ങിച്ചു കൊടുക്കണത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ആർക്കും ആ സാധനം എന്തിനെന്ന് ഞാൻ കാണിച്ചു തരില്ല. അമ്മയ്ക്ക് കൊടുക്കുമ്പോഴത്തേക്ക് എല്ലാവരും കണ്ടാൽ മതി. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
പോച്ചേ പോച്ചേ.
അമ്മയുടെ വീട്ടിൽ ചോറ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ ചോറ് കഴിക്കാൻ വരുമ്പോഴത്തേക്ക് അമ്മയെ കൊണ്ട് കൊടുക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇതാ വന്ന് ഇനി നമ്മൾ സാധനം എടുത്ത് കൊണ്ട് കൊടുക്കാം കേട്ടാ. ഞാൻ ഇതാ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് എന്തായാലും ഇതിന്റെ ഇത് കണ്ടിട്ട് അത് തുണിയൊന്നുമല്ല, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനം. പിന്നെ എൻ്റെ അനിയത്തീരെ മോളും കൂടെ വന്നിട്ടുണ്ട് കേട്ടാ. അമ്മ അമ്മ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം
അത് കയ്യിലെടുത്തുകൂടെ?
വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം, ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം, ഇഷ്ടപ്പെട്ട ഒരു സാധനം. ഈ സാധനം ഒന്ന് ചോദിച്ചാ, ഈ സാധനം ചോദിച്ചാ ഇതുമല്ല.
തുറക്കാൻ പറ അത്.
അത് തുറ, അത് തുറ, അത് തുറ. എക്സ്പ്രഷൻ ഒക്കെ ഇട്.
തുറക്ക്.
കള്ളക്കിളവി എക്സ്പ്രഷൻ ഒക്കെ ഇട്ട് അവിടെ വെക്ക്, അവിടെ വെക്ക്.
കുട്ടി അത്
എക്സ്പ്രഷൻ ഇടു, എക്സ്പ്രഷൻ ഇടു.
എക്സ്പ്രഷൻ. അടുത്ത് അമ്മയ്ക്കൊരു മാല വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും അമ്മയ്ക്ക് ഇഷ്ടപ്പെടൂല. അപ്പൊ ഇതാ അടുത്ത്. വേറെ എന്താണ് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനം?
അല്ല.
പറ, എന്തോന്ന് ഇഷ്ടപ്പെട്ട?
എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട.
ഏ? പറ, എന്തോന്ന് ഇഷ്ടപ്പെട്ട സാധനം? ഒന്ന് കള്ള കളി പറ അങ്ങോട്ട്.
വള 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 താ, വള താ.
ഏ? വളയാ? വേറെ ഇഷ്ടപ്പെട്ട സാധനം എന്തെന്ന് പറ. വേറെ പറ, വേറെ.
കമ്മല.
ഏ?
കമ്മല.
ടൻ ടടേ. ടൻ ടടേ. ആ?
അപ്പോ
ആ, വാഴയ്ക്കാപ്പം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്. അപ്പൊ വാഴയ്ക്കാപ്പം നല്ല ചൂട് വാഴയ്ക്കാപ്പമല്ല, നല്ല ചൂട് ഒരു വാഴയ്ക്കാപ്പം, ഒരു വാഴയ്ക്ക റോസ്റ്റ്.
അവിടെ വെച്ചുകൊണ്ട്
കണ്ട, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് വാഴയ്ക്ക റോസ്റ്റും വാഴയ്ക്കാപ്പവും.
ആ മാലയെ കുറിച്ച് പറ.
അപ്പൊ അമ്മയ്ക്ക് ഇതാ ഇതാ ഇതാ.
അവിടെ കൊണ്ടുപോയി.
മാലയാണെങ്കിൽ അഴുക്ക മാലയാണ് കേട്ടാ ഞാൻ വാങ്ങിച്ചോണ്ട് കൊടുത്തത്. അമ്മ സ്വർണ്ണം ഒന്ന് വിചാരിച്ചിരുന്നു. അമ്മ സ്വർണ്ണം ഒന്ന് വിചാരിച്ചിരുന്നു, സ്വർണ്ണം അല്ല. അവന് ഞാൻ കൈ കൊടുക്കാത്തോണ്ട്. വാ വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ, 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 എന്ത് എന്ത്?
അതിനെ കളയാ അതാ എന്ത്?
ആ, മതിയാ മതി. അവന് ഞാൻ കൈ കൊടുക്കാത്തോണ്ടാണ് അവൻ കിടന്ന് കരഞ്ഞത്. അപ്പൊ ഞാൻ അമ്മയ്ക്ക് വാങ്ങിച്ചോണ്ട് കൊണ്ടുവന്ന് കൊടുത്തത്. അമ്മ, അമ്മ ഇഷ്ടപ്പെട്ട? ഏ, ഇഷ്ടപ്പെട്ട?
ഓ ഓ ഓ.
അപ്പൊ ഞാൻ മാലയെന്ന് പറഞ്ഞിട്ട് ചുമ്മാ അമ്മയെ പറ്റിക്കാൻ വേണ്ടിട്ട് അമ്മ ചോദിച്ചേണ്ട വാഴയ്ക്കാപ്പവും.
ഇതിനെ കൊണ്ട് പോവാ.
അമ്മയ്ക്ക് വാഴയ്ക്കാപ്പവും വാഴയ്ക്ക റോസ്റ്റുമാണ് ഇഷ്ടം. അപ്പൊ നമ്മൾ ഇത് വാങ്ങിച്ചോണ്ട് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ അനിയത്തിയുടെ മോളാണ്. ഇവിടെ വാണ്, ഇവിടെ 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 വാണ്. ആ, ഇതെൻ്റെ അനിയത്തിയുടെ മോളാണ്. ഇന്ന് വന്നതാണ്, സ്കൂളിൽ നിന്ന് പഠിത്തം ഇല്ലാത്തതുകൊണ്ട്. അപ്പം നമ്മളെന്ന് പറയണ നമ്മളെ ഭാഷയെന്ന് പറയണത് ഇങ്ങനെയൊക്കെയാണ് കേട്ടാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമന്റ് സബ്സ്ക്രൈബ് ഒക്കെ കമന്റ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. അമ്മ ഇതാ വാഴയ്ക്കപ്പ, വാഴയ്ക്ക റോസ്റ്റും വാഴയ്ക്കപ്പ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങ് താ. എടി, ഇങ്ങ് താ ഇങ്ങോട്ട്. ഏത്?
നിങ്ങൾ ആരും കല്യാണം കഴിക്കാൻ വരില്ല. ആരും കല്യാണം കഴിക്കാൻ പെണ്ണാലോചിച്ച് വരരുതേ. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഉണക്ക കരുവാടുണ്ട്, അതിന്റെ വൈഫാണിത്. ആ ഉണക്ക കരുവാട് വരുമ്പോ തിരിച്ചു കൊടുക്കണം. ഉണക്ക കരുവാട് അല്ലെങ്കിൽ കൊന്നു കളയും. അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് വരാത്ത. ഉണക്ക കരുവാട് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ആര് ഊതിയാ പറക്കുമെന്ന് പറഞ്ഞാൽ ഇവിടെ ചിലപ്പോഴാണെങ്കിലാണെങ്കിൽ അങ്ങേ എവര് ഊതിയാ അങ്ങേര് പറന്നു പോകും. പക്ഷേ മാലയാണ്. അമ്മ വിചാരിച്ചു ഭയങ്കര നല്ല മാലയെന്ന് വിചാരിച്ച അമ്മ.
ഏ, എന്നെ നീ പിടിച്ചിട ഇതേ.
വിചാരിച്ച കണ്ട കണ്ട, ഇത് ഇങ്ങനെ നിൽക്കണം നോക്കണ്ട. ഇത് അരങ്ങത്തിങ്ങനെയാണ്.
അരങ്ങിൽ ഇങ്ങനെയാണ്, പക്ഷെ അണിയറയിൽ ഭയങ്കര സാധനമാണിത്. ഇവിടെ ഒരു ഉണക്ക കരുവാടുള്ളതിനെ ഊതി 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 അത് തെറിച്ച് തെറിച്ച് പോയി കിടക്കുകയാണ്. അപ്പം ഇതാണ് ഇവിടുത്തെ കാര്യം. അപ്പം നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് വന്ന് കേട്ടാ അമ്മേരെ വീട്ടിൽ നിന്ന്. അമ്മയ്ക്ക് വാഴയ്ക്കപ്പവും വാഴയ്ക്ക റോസ്റ്റും ഒക്കെ കൊണ്ടു കൊടുത്തിട്ട് വന്ന് അല്ലേ?
യെസ്.
ഇനി ചച്ചുവിനെ വൈകുന്നേരം കൊണ്ടുവന്ന് വിടണം. ചച്ചു പോണാണ് ഇനി
അവനഴകി പാത്തു.
പോവാൻ ഒരാഗ്രഹവുമില്ല, എന്നാലും പോയല്ലേ പറ്റൂ.
അതെന്തിനി? നാളെ പോവാം.
ഡാഡി.
പരീക്ഷ.
നമുക്ക് ഇന്ന് നിന്ന് ചോറും പഴഞ്ഞിയൊക്കെ കുടിച്ചിട്ട് നാളത്തെ പഴഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പോവാം.
എന്നെ ചോറും പഴഞ്ഞൊക്കെ കഴിക്കാൻ ഇവിടെ ആഗ്രഹമായിട്ടിരിക്കാണ്, എന്നാലും പോയല്ലേ പറ്റൂ.
അതെന്ത്?
അങ്ങനെയാണ്. ഇപ്പൊ പഠിക്കാൻ കൊറേ ഉണ്ട്.
അപ്പോ
നിന്റെ അപ്പോ
പഠിച്ച്
അപ്പോ
അയ്യോ.
തകർക്കണം, പഠിച്ച് തകർക്കണം വീട്ടിൽ പോയിട്ട്.
അപ്പോ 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 ആ കാക്ക മലന്ന് പറക്കണോ നോക്കോ.
അത് തന്നെ. പഠിക്കണ പഠിത്തം കണ്ട് എത്ര മാർക്ക് വീതം
ചെയ്യാൻ എന്തിന്?
ഓരോ വിഷയത്തിന്?
എനിക്ക് എല്ലാത്തിനും നല്ല മാർക്കുണ്ട്. മാത്സിന് മാത്രം 20-നൊരു 5 മാർക്ക്, അത്രയും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാത്തിനും 20-ന് 10
ഓ അതെ,
ഓ, മാത്സിന് എത്ര?
മാർക്കുണ്ട്.
25 മാർക്കാ.
5. ഇല്ല, അതൊക്കെ അത് ബാക്കി എല്ലാ വിഷയങ്ങൾക്കും പാവം പിടിച്ച സാറാണ് നിക്കണ.
സാറുമാര് സാറേ സാറേ ഇവക്ക് ആര് മാർക്ക് ഇട്ട് കൊടുത്തവളെ ജയിപ്പിക്കണത്?
മാത്സിന്
പാവമാണ് ഞാൻ, പഠിക്കാൻ അപ്പോ കൊറേ ഉണ്ട്.
ഉണ്ട് തലയിലാണെങ്കിൽ പ്യാന് പുഴുത്ത് കിടക്കും.
അപ്പൊ കടല വാരി
ആ
നോണ്ടോ നോണ്ടോ
തിന്ന നോണ്ടു
പുഴുത്ത് പുഴുത്ത് കിടക്കണ തലയിൽ പ്യാനി.
നോണ്ടോ നോണ്ടോ നോണ്ടോ.
നോണ്ടു വന്നു നോണ്ടു നോണ്ടാനാ നോണ്ടാന്ന്.
ആ നോണ്ട് നോണ്ട്.
ഒരു ഓട്ടം ഇട്ടിരുന്നെങ്കിൽ നോക്കായിരുന്നു ഇതുവഴി.
ഓ ആ എല്ലാം ഇതിനെയൊക്കെ ദേഹത്തെടുത്തൊക്കെ വീത്തണത്.
ആ അതുണ്ട് ഉണ്ട് കിടക്കണ പുഴുത്ത്.
ഇതിലില്ല കേട്ടോ, ഇതിലില്ല കേട്ടോ.
ആ.
ഇനി എന്ന് വരും? ചച്ചു പോവാൻ പോവയാണ് സുഹൃത്തുക്കളെ, ചച്ചു പോവാൻ പോവയാണ്. ഇനി എന്ന് വരും? ശനിയാഴ്ചയാ? അതാ ഇനി വെക്കേഷന് വരുവോ? വെക്കേഷനാ? അപ്പൊ കിച്ചു ആണ് കൊണ്ടുവിടാൻ പോണത്. അതാ പോണ് കിച്ചു, ഒരു കൊടയും പിടിച്ചോണ്ട് പോണ്. അതാ ബസ്സിലാണ് കൊണ്ടുവിടാൻ പോണത്. അവളെ കൊണ്ടുവന്ന് വിട്ടില്ലെങ്കിൽ അവളെ അച്ഛൻ ഇന്ന് അവിടെ ബഹളം ഉണ്ടാക്കും. അതുകൊണ്ട് കൊണ്ടുവിടാൻ പോവുകയാണ്. അപ്പൊ ടാറ്റ ചച്ചു, tata tata. Okay bye. Okay. ഇന്നത്തെ ദിവസം ഒരു അടിപൊളി ദിവസമായിരുന്നു. അമ്മയ്ക്ക് വാഴയ്ക്ക അപ്പവും വാഴയ്ക്ക റോസ്റ്റും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്ന് കൊടുത്തു. ഞാൻ വാഴയ്ക്ക അപ്പം വാങ്ങിക്കാനാണ് യഥാർത്ഥത്തിൽ പോയത് കേട്ടോ അവിടെ കടയിൽ. അപ്പോഴാണെങ്കിൽ പിന്നെ വാഴയ്ക്ക റോസ്റ്റ് ഇരിക്കണുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ വാഴയ്ക്ക റോസ്റ്റും വാഴയ്ക്ക അപ്പവും വാങ്ങിക്കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് കഴിക്കുന്ന ആഹാരത്തിൽ പലഹാരത്തിൽ വാഴയ്ക്കാപ്പവും വാഴയ്ക്ക റോസ്റ്റുമാണ് ഇഷ്ടം. മാല ആദ്യം എടുത്ത് കൊടുത്തപ്പോഴത്തേക്ക് അമ്മ വിചാരിച്ച് സ്വർണ്ണം, ഇവക്കിത് എവിടുന്ന് ഈ സ്വർണ്ണമാല വാങ്ങിക്കാൻ പൈസ? അമ്മയ്ക്കറിയാം എൻ്റെ കയ്യിൽ അതിനുള്ള പൈസയൊന്നും ഇല്ലയെന്ന്. പിന്നെ ചിലപ്പോൾ അമ്മ വിചാരിച്ചാണ് ഇവക്ക് എവിടെന്നെങ്കിലും പൈസ കിട്ടിയോ, ഇനി യൂട്യൂബൊക്കെ ഉണ്ടെന്ന് അറിയാം, ചിലപ്പോൾ അതിൽ നിന്ന് തന്നെ പൈസ കിട്ടിയോളൂ വാങ്ങിച്ചുകൊണ്ട് വന്നതാണോ എന്ന് വിചാരിച്ച് തൽക്കാലത്തേക്ക് എനിക്കത് വാങ്ങിക്കേണ്ട പൈസയൊന്നും എൻ്റെ കയ്യിലില്ല. വാഴയ്ക്കാപ്പവും വാഴയ്ക്ക റോസ്റ്റും വാങ്ങിക്കേണ്ട പൈസയേ ഉള്ളൂ. അത് വാങ്ങിച്ചു കൊടുത്ത് അമ്മയെ ചെറുതായിട്ടൊന്ന് പറ്റിച്ചു. പിന്നെ നല്ല വെയിലായിരുന്നു കേട്ടോ വീഡിയോ എടുത്തപ്പോഴത്തേക്ക്. അപ്പോൾ വെയിലത്ത് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നെയാണെങ്കിൽ എന്തൊക്കെയോ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഞാൻ യൂട്യൂബിലൊരു കുഞ്ഞിപ്പുഴു മാത്രമാണ്, എവിടെയോ കിടക്കുന്ന ഒരു കുഞ്ഞിപ്പുഴു. നമ്മളാണെങ്കിൽ കേരളത്തിൻ്റെ ഇങ്ങ് തെക്കേ അറ്റത്ത്, അതായത് കേരള തമിഴ്നാട് ബോർഡറിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് ചില വാക്കുകളൊക്കെ പറയുമ്പോഴത്തേക്ക് തിരുവനന്തപുരം ഭാഷയൊക്കെ ഇങ്ങനെ വരും. പിന്നെ ഇന്ന് എൻ്റെ അനിയത്തിയുടെ മോള് വന്ന് അവളെയൊക്കെ കൊണ്ടുവിട്ടു. അപ്പം എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ക്ഷമിച്ച് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ഭാഷ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഈ ഭാഷ തന്നെ ഞാൻ തുടരും, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ സംസാരിക്കുന്നത്. പിന്നെ വെളിയിലിറങ്ങുമ്പോഴത്തേക്ക് പിന്നെ ഭയങ്കരമായിട്ട് ഹലോ ഹായ് ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കും. പക്ഷേ വീട്ടിലാണെങ്കിൽ വെറും കൂറ ഭാഷയാണ്. പിന്നെ അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ, ഷെയർ ചെയ്തേക്കൂ, സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. ഓക്കെ, ബൈ ബൈ, ടാറ്റാ, ഉമ്മ.